നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഈ അന്തർദേശീയ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ സാമ്രാജ്യത്വം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തിരിച്ചു വരുന്നു എന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് കടന്നു കയറി അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി മറ്റൊരു രാജ്യത്ത് അമേരിക്കയിൽ വിചാരണയ്ക്ക് വിധേയമാക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ആ രാജ്യത്തെ വിഭവമായ എണ്ണ സമ്പത്ത് ലക്ഷ്യം കണ്ടുകൊണ്ടാണ് അമേരിക്ക അത്തരമൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. അതുപോലെ തന്നെ ഇറാനിലും അമേരിക്കയുടെ ഇടപെടലുകൾ അവിടുത്തെ എണ്ണ സമ്പത്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന വിശകലനങ്ങൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ലോകത്തെ ഏറ്റവും വലിയ രണ്ട് എണ്ണ സമ്പന്ന രാജ്യങ്ങളായ വെനിസ്വേലയും ഒപ്പം ഇറാനും കൈപ്പിടിയിൽ ഒതുക്കുവാൻ കഴിയുകയാണെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വൻപിച്ച രീതിയിലൊരു സാമ്പത്തിക കുതിപ്പ് അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇരാ ഇറാനിൽ ഒരു ഭരണമാറ്റമുണ്ടാക്കി അവിടെ നേരത്തെ പോലെ ഉണ്ടായിരുന്നത് പോലെ പഹ്ലവിയുടെ നേതൃത്വത്തിൽ ഒരു അമേരിക്കൻ വിധേയത്വ ഗവൺമെൻറ് ഉണ്ടായാൽ ഇറാനിലെ എണ്ണയുടെ ക്രയവിക്രയങ്ങളൊക്കെ അമേരിക്കയുടെ ഇംഗിതത്തിനനുസരിച്ചായിരിക്കും നടക്കുക. അങ്ങനെയാണെങ്കിൽ അമേരിക്കയ്ക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നതിലപ്പുറം ഇറ ഇറാനിലോ വെനിസ്വേലയോ അല്ലയോ അമേരിക്കയ്ക്ക് മറ്റ് എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതെല്ലാം സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള താല്പര്യങ്ങൾ തന്നെയാണ് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മൾ ഈ ദിവസങ്ങളിലെ ആ പ്രദേശത്തെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇറാനും അമേരിക്കയും പരസ്പരം ഘോഗ വിളിക്കുന്ന വാഗ്വാദത്തിലേർപ്പെടുന്ന നിമിഷങ്ങൾ തന്നെയാണ് അധികം എന്ന് വ്യക്തമാണ്. ഖൊമേനിക്ക് നേരെ നീട്ടുന്ന ഏതു കൈയും വെട്ടും, അവരുടെ ലോകം ചുട്ടരിക്കുമെന്ന് ഇറാന്റെ സൈനിക മേധാവിയുടെ ഭാഗത്ത് നിന്ന് അമേരിക്കയ്ക്ക് നേരെ ഭീഷണി ഉണ്ടാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനെതിരെ പ്രതികരിക്കുന്നത് തൻ്റെ നേരെ വധശ്രമം ഉണ്ടായാൽ ഇറാനെ ഭൂലോകത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന വിവാദപരമായ പ്രസ്താവനയിലൂടെയാണ്. അതിനുള്ള നിർദ്ദേശം തൻ്റെ പിൻഗാമികൾക്ക് അഥവാ തൻ്റെ അനുയായികൾക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കുകയോ അല്ലെങ്കിൽ വധശ്രമം ഉണ്ടാകുകയോ ചെയ്താൽ അതിനുള്ള തിരിച്ചടി നൽകുവാൻ താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനെ ചുട്ടരിക്കും എന്ന രീതിയിൽ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നു. കൂടുതൽ രൂക്ഷമാകുന്ന പ്രസ്താവനകൾ ഇരു രാഷ്ട്രത്തിൻ്റെയും രാഷ്ട്ര തന്ത്രജ്ഞന്മാരിൽ നിന്ന് രാഷ്ട്ര നേതാക്കന്മാരിൽ ഉണ്ടാകുന്നു എന്നത് പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ വ്യാപിക്കുന്നു, അതിൻ്റെ തീവ്രത കൂട്ടുന്നു എന്നതിന് ഉദാഹരണമായി ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൻ്റെ പാർലമെന്റായ നെസറ്റിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന പക്ഷം ഏതെങ്കിലും കാരണവശാൽ ഇറാൻ ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണം നടത്തിയാൽ വലിയ ആഘാതം ഇറാനെ ഏൽക്കേണ്ടി വരുമെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നെസറ്റിൽ, അതായത് ഇറാ ഇസ്രായേലിൻ്റെ പാർലമെന്റിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു പ്രതികരണം, ഇസ്രായേൽ എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ഒരു ക്യാൻസറാണ്, ആ ക്യാൻസർ ഈ റിമൂവ് ചെയ്യും, യുദ്ധത്തിൽ ഇറാൻ ഇല്ലാതാക്കും എന്ന രീതിയിലായിരുന്നു. അങ്ങനെ പരസ്പരം വാഗ്വാദങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വരുന്നുണ്ട്.
ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഒരു പ്രസ്താവന വരുന്നത്, കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ പരമാവധി സമന്വയം പാലിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകാത്തത്. ഇനി ഒരു യുദ്ധമുണ്ടായാൽ, ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ഇറാൻ കൂടുതൽ കൃത്യതയാർന്ന, കൂടുതൽ സൂക്ഷ്മമായ, കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഇസ്രായേലിന് നേരെ പ്ര പ്രവഹിപ്പിക്കും. ഇസ്രായേൽ നിൽക്കുന്ന പ്രഹരം വലിയ രീതിയിലായിരിക്കും എന്ന രീതിയിൽ അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്തുനിന്നും പ്രസ്താവന. വലിയ രൂക്ഷമായൊരു സ്ഥിതിവിശേഷം ആ ഭാഗത്തേക്ക് രൂപപ്പെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, അമേരിക്കയുടെ തന്ത്രപ്രധാനമായ വിമാനവാഹിനി, വിമാനം വഹിക്കുവാൻ കഴിയുന്ന എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ ജനുവരി ഇരുപത്തിയഞ്ചിന് ഇറാൻ തീരത്തേക്ക് എത്തും എന്ന നിഗമനങ്ങൾ നടത്തപ്പെടുകയാണ്. അത് ഒരുപക്ഷെ ഇറാന്റെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള സവിശേഷമായ താല്പര്യത്തോടു കൂടിയായിരിക്കാം അമേരിക്ക ഈ യുദ്ധ യുദ്ധ കപ്പൽ അയക്കുന്നത്. യുദ്ധ വിമാനവാഹിനി കപ്പലാണ് എന്ന ഒരു നിഗമനം നടത്തപ്പെടുന്നുണ്ട്. ഒപ്പം ഷീൽ ആൻഡ് സൗണ്ട്, അതായത് വാളും പരിചയം എന്നാണ് ഇറാനിലെ ഓപ്പറേഷന് അമേരിക്ക നൽകിയിരിക്കുന്ന പേര് എന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇറാൻ എന്തെങ്കിലും കാരണവശാൽ പ്രത്യാക്രമണം ഉണ്ടാക്കിയാൽ, അതായത് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന പക്ഷം ഇറാൻ എന്തെങ്കിലും രീതിയിൽ പ്രത്യാക്രമണം നടത്തുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെയും അതുപോലെയുള്ള കേന്ദ്രങ്ങളുടെയും ഒക്കെ ലിസ്റ്റ് അമേരിക്ക തയ്യാറാക്കിയിട്ടുണ്ട്. ജോർദാനിലെയും ഇസ്രായേലിലെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. അവിടത്തേക്ക് താഡ് പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന നിഗമനങ്ങളുമൊക്കെ പുറത്തു വരികയാണ്. അതായത് ഒരു പ്രത്യാക്രമണം വലിയ ശക്തമായി തന്നെ അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വ്യാപകമായ ഒരു സന്നിവേശവും അമേരിക്ക നടത്തുന്നുണ്ട്. മറ്റൊന്ന്, ലോകസമാധാനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ട്രംപ് ഉണ്ടാക്കിയിട്ടുള്ള പുതിയ ഒരു സംഘടനയെ പറ്റിയാണ്. ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന ഒരു സംഘടന. അത് ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായിട്ടാണ് ഉണ്ടാക്കിയതെന്നാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒക്കെ ഒരു അവകാശവാദം. കുറച്ചധികം രാജ്യങ്ങൾക്ക് അതിൽ ചേരുവാനുള്ള ഇൻവിറ്റേഷൻ പ്രധാ സോറി ഡൊണാൾഡ് ട്രംപ് അയച്ചിരുന്നു. അതിലൊന്ന് ഈജിപ്ത്, ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ അതിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങൾ മൊറോക്കോ, അൽബേനിയ, അർജന്റീന, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളാണ്. ഫ്രാൻസിന് ക്ഷണമുണ്ടെങ്കിലും ഫ്രാൻസ് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. കാരണം ഫ്രാൻസ് പറയുന്നത് പൈസ കൊടുത്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടനയിൽ തങ്ങൾക്ക് വേണ്ടെന്നാണ്. കാരണം ഇതിൽ അംഗമാകുന്നതിന്, സ്ഥിര അംഗമാകുന്നതിന് നൂറ് കോടി ഡോളർ കൊടുക്കണം. മാത്രമല്ല ഓരോ വർഷവും തന്നെ ഇതിൽ പൈസയുണ്ട് എന്നാണ് പറയുന്നത് ഇതിൽ അംഗമായി ചേരുന്നതിന്. പക്ഷേ കുറച്ചധികം രാജ്യങ്ങൾ ഇത് റിജക്റ്റ് ചെയ്യുന്നുണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം. പ്രത്യേകിച്ചും ഈ സംഘടന, അതായത് ഈ ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായി വരുന്ന ഈ സംഘടനയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഗസയുടെ പുനർനിർമ്മാണം എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇതിൽ ഗസയുടെ ഒരു ആരോപണം, അല്ലെങ്കിൽ ഫലസ്തീൻ അതോറിറ്റിയുടെയൊക്കെ ആരോപണം എന്ന് പറയുന്നത് ഈ സംഘടനയിൽ അംഗമായിട്ടുള്ള മെമ്പർമാരിൽ അധികം പേരും ഇസ്രായേൽ വിധേയത്വം പ്രകടിപ്പിക്കുന്ന ആളുകൾ ആണ് എന്നാണ്. പ്രത്യേകിച്ച് മാർക്കോ റൂബിയോ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, ഇതിൽ ഡയറക്ടറാണെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന നേരത്തെ ഗസ ഇസ്രായേൽ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം പച്ചയായി തന്നെ ഇസ്രായേൽ ന്യായീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് അനിവാര്യമായ ഒരു യുദ്ധമാണെന്ന രീതിയിലൊക്കെ മാർക്കോ റൂബിയോയുടെ ഭാഗത്തു നിന്ന് പ്ര പ്രസ്താവന ഉണ്ടായിരുന്നു. മറ്റൊന്ന്, കുഷ്നറാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകനാണ് ഈ സംഘടനയുടെ ഡയറക്ടറിൽ വരുന്ന മറ്റൊരാൾ. പിന്നെ ടോണി ബ്ലെയർ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. അതായത് പൂർണ്ണമായും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഈ പീസ് ഓഫ് ബോർഡ് എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായിട്ട് ഗസയിൽ പുനർനിർമ്മാണം നടത്തുവാൻ ഫണ്ടുകൾ സ്വരൂപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിപ്പെട്ടിട്ടുള്ള സംഘടനയുടെ തലപ്പത്തുള്ളത് എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വരികയാണ്. അത് പുനര ഗസയുടെ പുനരധിവാസത്തിനാണോ ഇനി ഗസ നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ മരുമകന്റെയൊക്കെ ആവശ്യപ്രകാരം ഗസ ഒരു ടൂറിസ്റ്റ് ഹമ്പാക്കി മാറ്റുമെന്നായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത് എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ പുറത്തു വരികയാണ്. കാരണം വലിയ രീതിയിലുള്ള ഫണ്ടിങ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഈ കാര്യങ്ങളിലേക്ക് അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും സ്ഥിരാംഗമാകുന്ന രാജ്യങ്ങളുടെ മേൽ നൂറ് കോടി കൊടുക്കണം എന്നൊക്കെ പറയുന്നു. അംഗമാകുന്ന ആളുകൾക്ക് ചില രാജ്യങ്ങൾ അത് നിഷേധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്രാൻസ് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. ഫ്രാൻസിനെതിരെ അങ്ങനെ വിട്ടുനിന്നാൽ വലിയ തീരുവ ഫ്രാൻസിന്റെ മേൽ അടിച്ചേൽപ്പിക്കുമെന്ന് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഭീഷണി ഉയരുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഗസയും ഒപ്പം ഇറാനും ഒക്കെ ചേർന്ന് വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യത പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ നടത്തപ്പെടുന്നതിനോടൊപ്പം ഒപ്പം തന്നെ അമേരിക്ക ഒരുപക്ഷേ ഈ യുദ്ധഭീഷണി മുഴക്കുന്നതാണോ? കാരണം തുല്യശക്തികൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിൽ ഇരു രാജ്യങ്ങൾക്കും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെ ഒരു ഭീഷണി മാത്രമായി ഈ അമേരിക്കയുടെ ഈ വിന്യാസം, നാവിക വിന്യാസം ആ പ്രദേശത്തുള്ളതൊക്കെ അവശേഷിക്കുമോ എന്ന രീതിയിലുള്ള നിഗമനങ്ങളും ഒക്കെ മാധ്യമങ്ങൾ നിറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ സമചിത്തതയോടുകൂടി സമാധാനത്തോടുകൂടി നീങ്ങട്ടെ. അമേരിക്കയും ഇസ്രായേലും ഇറാനുമൊക്കെ സമാധാനത്തോടുകൂടി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.